ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ പ്രിയ ശ്രോതാക്കളെയും വചനയാത്രയുടെ പുതിയൊരു ധ്യാനചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം രണ്ട് വ്യത്യസ്ത പദങ്ങളുടെ അർത്ഥം നിങ്ങളുമായിട്ട് പങ്കുവച്ചുകൊണ്ട് ധ്യാനചിന്ത ആരംഭിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുക. ആക്റ്റീവ് ഡിസൈപ്പിൾഷിപ്പ്, പാസീവ് ഡിസൈപ്പിൾഷിപ്പ്. സജീവമായ ശിഷ്യത്വവും നിഷ്ക്രിയമായ ശിഷ്യത്വവും. നമുക്കറിയാം, വചനം ശ്രവിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ വചസ്സുകൾ ജീവിതത്തിൽ തൊടുന്നവനെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവനാണ് ആക്റ്റീവ്, സജീവനായ ശിഷ്യൻ. എന്നാൽ പാസീവ് ഡിസൈപ്പിൾഷിപ്പ് അല്ലെങ്കിൽ നിഷ്ക്രിയനായ ശിഷ്യത്വം സ്വീകരിച്ചിരിക്കുന്ന വ്യക്തി ക്രിസ്തുവിൻ്റെ വചസ്സുകൾ ശ്രവിക്കും, ജീവിതത്തിൽ പ്രാവർത്തികമാക്കില്ല. ദിവ്യബലിയിൽ പങ്കെടുക്കും, അവൻ്റെ ജീവിതത്തിന് ഒരു നവീകരണവും സംഭവിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു പാസീവ് ഡിസൈപ്പിൾഷിപ്പിന് വിപരീതമായി ആക്റ്റീവ് ഡിസൈപ്പിൾഷിപ്പിൽ പങ്കുകാരാക്കപ്പെട്ട കുറച്ച് വ്യക്തികളുടെ ജീവിതമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കാണുക. ചരിത്രം പഠിച്ചവർക്കറിയാം, സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കണ്ട അല്ലെങ്കിൽ മൃഗത്തിനോട് ഉപമിച്ച് ജീവിച്ച യഹൂദ സംസ്കാരത്തിൽ സ്ത്രീകൾക്കൊട്ടും പ്രാധാന്യമില്ലായിരുന്നു. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ഇന്ന് നാം വായിക്കുന്ന സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഒത്തിരിയധികം സ്ത്രീകളുടെ പേര് പറഞ്ഞു പോകുന്നുണ്ട്. യേശുവിൻ്റെ സജീവ ശിഷ്യത്വം, ആക്റ്റീവ് ഡിസൈപ്പിൾഷിപ്പ് സ്വീകരിച്ച് അവനെ പിന്തുടരുന്ന, അവൻ്റെ മിനിസ്ട്രിയിൽ അവനെ സഹായിക്കുന്ന ഒത്തിരിയധികം സ്ത്രീകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അശുദ്ധാത്മാവിൽ നിന്ന് മോചിതരായ സ്ത്രീകളെക്കുറിച്ച് പറയുന്നുണ്ട്, വ്യാധികളിൽ നിന്ന് മുക്തരാക്കപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുന്നുണ്ട്, ഏഴ് ദുഷ്ടാത്മാക്കൾ വിട്ടുപോയ മഗ്ദലന മറിയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കൂസയുടെ ഭാര്യ യൊവന്നായെക്കുറിച്ച് പറയുന്നുണ്ട്, സൂസന്നെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയധികം സജീവ ശിഷ്യത്വം സ്വീകരിച്ച ഒത്തിരി സ്ത്രീകളുടെ പേര് ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സുവിശേഷം കൂട്ടിച്ചേർക്കുന്നുണ്ട്, യേശുവിൻ്റെ വചസ്സുകൾ ശ്രവിക്കുവാനായിട്ട് അല്ലെങ്കിൽ യേശുവിൻ്റെ അത്ഭുതങ്ങളുടെ ഫലമനുഭവിക്കുവാനായിട്ട് മാത്രമല്ല, മറിച്ച് യേശുവിൻ്റെ മിനിസ്ട്രിയിൽ സഹായിക്കുക കൂടി ഈ സ്ത്രീകളായ യേശുവിൻ്റെ സജീവ ആക്റ്റീവ് ശിഷ്യന്മാർ ചെയ്യുന്നുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് ഏറ്റവും പ്രത്യേകമായി വിശുദ്ധ ജാനുവാരീസിനെയാണ് സ്മരിക്കുക. ഇറ്റലിയിലെ ബെനവന്തോയിൽ ബിഷപ്പായിരുന്ന കാലം മുതൽക്കേ അദ്ദേഹം ജയിലറയിൽ കഴിയുന്ന വൈദികരെയും അതോടൊപ്പം ഡീക്കന്മാരെയും സന്ദർശിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തിയിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ട് അന്നത്തെ ഡയോക്ലീഷ്യൻ രാജാവ് അദ്ദേഹത്തെ മരണത്തിന് വിധിക്കുന്നു. പട്ടിണിക്കിട്ട മൃഗങ്ങൾക്ക് അദ്ദേഹത്തെ ഭക്ഷണത്തിനായിട്ട് നൽകുമ്പോൾ അവ ഭക്ഷിക്കുവാനായിട്ട് വിസമ്മതിക്കുന്നുണ്ട്. തുടർന്ന് തല വിച്ഛേദിച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. സഭാ പാരമ്പര്യമനുസരിച്ച്, സഭയുടെ വിശ്വാസമനുസരിച്ച് അദ്ദേഹത്തിൻ്റെ രക്തം യുസേബിയ എന്ന സ്ത്രീ ഗ്ലാസ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചിരുന്നു. പതിനാലാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രത്തിൽ ഇന്നുവരെയും ഈ രക്തം തിരുശേഷിപ്പായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. എല്ലാ വർഷവും മൂന്ന് തവണ ലിക്വേഫാക്ഷൻ എന്ന പ്രക്രിയയ്ക്ക് ഈ രക്തം വിധേയമാക്കപ്പെടുന്നു. ലിക്വേഫാക്ഷൻ എന്നാൽ ഖരാവസ്ഥയിലുള്ള രക്തം എല്ലാ വർഷവും മൂന്ന് തവണ ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നു. ഈയൊരു അത്ഭുതം സൂചിപ്പിക്കുക, ഇന്നും നേപ്പിൾസിനെ കാത്തു സംരക്ഷിക്കുവാനായിട്ട് വിശുദ്ധ ജാനുവാരീസിൻ്റെ കരങ്ങൾ ഇന്നും ആക്റ്റീവായിട്ട് സജീവമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. സ്നേഹം നിറഞ്ഞ പ്രിയ ശ്രോതാക്കളെ, വിശുദ്ധ ജാനുവാരീസിൻ്റെ ജീവിതവും നാം ഇന്ന് ശ്രവിച്ച സുവിശേഷ ഭാഗവും നമ്മെ ഓർമ്മിപ്പിക്കുക ആക്റ്റീവ് ഡിസൈപ്പിൾഷിപ്പിൻ്റെ, സജീവ ശിഷ്യത്വത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഞാൻ എത്ര ദിവ്യബലികളിൽ പങ്കെടുത്തു, പ്രശസ്തരായ പ്രഗത്ഭരായ എത്രയോ വൈദികരുടെ പ്രസംഗങ്ങൾ ശ്രവിച്ചു, ധ്യാന പ്രസംഗങ്ങൾ കേട്ടു, ഒത്തിരി ജീവിത മാതൃകകൾ കാണുവാനായിട്ടിടയായി. യേശു ക്രിസ്തുവിൻ്റെ വചനം എത്രയോ തവണ ഞാൻ വായിച്ചിരിക്കുന്നു, ധ്യാനിച്ചിരിക്കുന്നു. എന്നിട്ടുമെന്തേ പലപ്പോഴും ഞാൻ വെറുമൊരു പാസീവ് ഡിസൈപ്പിൾഷിപ്പ് അല്ലെങ്കിൽ നിഷ്ക്രിയ ശിഷ്യനായിട്ട് തുടരുന്നത്? നമുക്ക് സ്വയം ആത്മശോധന ചെയ്തു നോക്കാം. ഇന്നേ ദിവസം നമുക്ക് ആത്മാർത്ഥമായിട്ട് പാസീവ് ഡിസൈപ്പിൾഷിപ്പിൽ നിന്നും ആക്റ്റീവ് ഡിസൈപ്പിൾഷിപ്പിലേക്ക് കടന്നു വരുവാനായിട്ട്, അല്ലെങ്കിൽ നിഷ്ക്രിയ ശിഷ്യനിൽ നിന്ന് സജീവ ശിഷ്യനായിട്ട് മാറുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഇതിന് സാധിക്കട്ടെ എന്നാശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.